രവിചന്ദ്രൻ സാറിനെ നാറി എന്ന് വിളിച്ചാൽ നാറ്റത്തിന് നാറ്റമെടുക്കും, അല്ലെങ്കിൽ നാറ്റത്തിന് നാണം വരും. കാരണം ചെറിയ നാറിയല്ല, പരമനാറിയാണ് രവിചന്ദ്രൻ. രവിചന്ദ്രനെ വിശ്വസിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് വേണമെങ്കിൽ സയണിസ്റ്റുകളെയോ അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും ആക്ഷേപിക്കുന്ന സംഘികളെയോ ഒക്കെ വിശ്വസിക്കാം. കാരണം സയണിസ്റ്റുകൾ പോലും അവർ ചെയ്യുന്ന പ്രവൃത്തി അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നതെന്നും അത് ചെയ്യുമെന്നും ഉറക്കെ പറഞ്ഞാണ് ചെയ്യുന്നത്. എന്നാൽ ഈ രവിചന്ദ്രൻ എന്ന് പറയുന്ന നാറി ഫ്രീ തിങ്കറാണ്, നിരീശ്വരവാദിയാണ്, അല്ലാത്തവാദിയാണ് എന്നൊക്കെ പറയുന്നതല്ലാതെ അവൻ്റെ ഉള്ളിൽ മുഴുവനുള്ളത് കടുത്ത ഇസ്ലാമോഫോബിയയും അതോടൊപ്പം തന്നെ നീതിരാഹിത്യവും അതോടൊപ്പം തന്നെ ഉപയോഗിക്കാവുന്ന വാക്കാണോ പൊളിറ്റിക്കലി കറക്റ്റാണോ എന്നൊന്നും അറിയത്തില്ല. കാരണം ഇത്തരം പ്രയോഗങ്ങൾക്ക് അങ്ങനെ ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ ഒരു ആപ്റ്റ് വേർഡ് കിട്ടത്തില്ല. പരമതെണ്ടിയുമാണ് എന്നതാണ് സത്യം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ഈ രവിചന്ദ്രൻ എന്ന് പറയുന്ന ഈ വിദ്വേഷിയെ, ഈ വൃത്തികെട്ടവനെ അഭിമുഖം നടത്തുന്നത് കണ്ടു. ആ അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്, ഗസയിൽ വംശഹത്യയാണോ നടക്കുന്നതെന്ന്. അപ്പോൾ അവൻ്റെ മറുപടി എന്താണെന്നറിയോ? ഗസയിൽ നടക്കുന്നത് വംശഹത്യയല്ല, കാരണം മരുന്ന് കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് വംശഹത്യ അല്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ അവൻ പറയുന്നു, അവൻ സംസാരിക്കുന്നത് എവിഡൻസ് വെച്ചാണ്. എന്ത് എവിഡൻസാണ് രവിചന്ദ്ര ഇത് വംശഹത്യയാണ് എന്നുള്ളതിന് വേണ്ടത്? ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് അംഗീകരിക്കുമോ? ലോകത്തിലെ 46 രാജ്യങ്ങൾ ചേർന്ന് ചെയ്യുന്ന ഈ ദൗത്യത്തെ അംഗീകരിക്കുമോ? UK പറഞ്ഞത് അംഗീകരിക്കുമോ? കാനഡ പറഞ്ഞത് അംഗീകരിക്കുമോ? ലോകത്ത് രണ്ടേ രണ്ട് രാജ്യങ്ങൾ മാത്രം, അത് അമേരിക്കയും ഈ പറയുന്ന ഇസ്രയേലും മാത്രം നിൽക്കുന്ന വശത്ത് നിനക്കല്ലാതെ ആർക്കും നിൽക്കാൻ കഴിയില്ല രവിചന്ദ്ര. നിനക്കങ്ങനെ നിൽക്കാൻ കഴിയുന്നത് തന്നെ നീയൊരു പരമ വൃത്തികെട്ടവനും നാറിയുമായതുകൊണ്ട് മാത്രമാണ്. സാധാരണ നമ്മളെല്ലാവരും പറയില്ലേ, ഓരോന്നിനും ഓരോ പ്രക്രിയയ്ക്കും ഓരോ അവയവങ്ങളും അതിൻ്റെ രീതിയും സ്വഭാവവും ഉണ്ടെന്ന്. യവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമില്ല. യവനൊരു പരമവിദ്വേഷിയാണ്. യവനേക്കാൾ നിങ്ങൾക്ക് സയണിസ്റ്റിനെ വിശ്വസിക്കാം. കാരണം അത്രമേൽ ഈ പറയുന്ന നാറിത്തരം. ഇതിനെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, യവനൊരു സവർണ ഫാസിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു സവർണ സയനിസ്റ്റിൻ്റെ എല്ലാ ഭാവവുമുണ്ട്. സംവരണത്തോട് അവന് താല്പര്യമില്ല. പിന്നെ അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഗസയിൽ നടക്കുന്നത് വംശഹത്യയല്ല, ചക്കക്കുരു പുഴുങ്ങലാണ് എന്ന് പറയുന്ന ഈ നാറിയെയാണ് ഒരുപാട് പേർ ചുമന്നുകൊണ്ട് ഈ നാട്ടിൽ നടക്കുന്നത്. അവന് വലിയ സ്പേസും കൊടുക്കുകയാണ് എല്ലായിടത്തും. <laughs> കഷ്ടം.